Hi friends, welcome back. നമുക്കിന്നൊരു മത്തിക്കറി വെച്ചാലോ? നല്ല പെടയ്ക്കുന്ന ഫ്രഷ് മത്തി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതുകൊണ്ട് ഒരു മുളക് കറി എങ്ങനെ അടിപൊളിയായിട്ട് വെക്കാവുന്നത് കേട്ടോ. നല്ല സൂപ്പർ മത്തിയാണ് കേട്ടോ. കേട്ടോ, ഇങ്ങനെ എടുത്താൽ ഇങ്ങനെ അങ്ങ് കയ്യിൽ നിൽക്കും, അത്രയ്ക്കും ഫ്രഷായിട്ടുള്ള മത്തിയാണ്. നല്ല വലിപ്പമുള്ള മത്തി. മത്തിയെല്ലാം ഞാൻ നല്ല ഭംഗിയായിട്ട് കഴുകി എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെറും 9 മത്തിയേ ഉള്ളൂ. ഒരു 5-6 ചെറിയ ഉള്ളി, അതിനെ ഞാൻ ഇച്ചിരി വലിയ കഷ്ണങ്ങളായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 അല്ലി വെളുത്തുള്ളി, ഒരു 4 പച്ചമുളക്. നമുക്ക് ഇഞ്ചി കുറച്ച് മതി, വെളുത്തുള്ളിയേക്കാളും കുറച്ച് മതി, കുറച്ച് ഇഞ്ചി. പിന്നെ ഒരു കൊത്ത് കറിവേപ്പില, ഒരു പകുതി ടൊമാറ്റോ.
മീൻ വെക്കേണ്ട പാത്രം അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
നമ്മൾ ഈ എടുത്ത് വെച്ചേക്കുന്ന സാധനത്തിൽ ഈ ടൊമാറ്റോ പോയിട്ട് ബാക്കിയെല്ലാം കൂടെ നമുക്കങ്ങ് ഒരുമിച്ചിട്ട് കൊടുക്കാം. ഈ ഉള്ളിയിലേക്ക് നമുക്കിച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഏതാണ്ട് ആ വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചുവന്ന് വന്നിട്ടുണ്ട്. അന്നേരം ടൊമാറ്റോ നുറുക്കി ഇട്ട് കൊടുക്കാം. ടൊമാറ്റോയുടെ പീസ് ഒന്ന് ചെറുതായിട്ടൊന്ന് സോഫ്റ്റായി തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ് ഇടുന്നത്. നമ്മൾ സാധാരണ ചില്ലി പൗഡറാണെന്നുണ്ടെങ്കിൽ കുറച്ച് മതിയാവും. ഇത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ വറുത്ത് പൊടിച്ച ഉലുവയും ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. ആ മുളക് പൊടി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അന്നേരം നമുക്ക് ഒരു ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ആദ്യം ഇതിങ്ങനെ ഒരു പേസ്റ്റാകാൻ പാകത്തിന് മാത്രം വെള്ളം മതി ആദ്യം. ഇനി ഈ വെള്ളം പറ്റുന്നിടം വരെ നമുക്കിതങ്ങ് ഒരു ചെറിയ തീയിലിട്ട് ഒന്ന് വേവിക്കാം. ഒഴിച്ച വെള്ളം മൊത്തം ഇതുപോലെ പറ്റിക്കഴിഞ്ഞ ശേഷം നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ അരപ്പ് നല്ലവണ്ണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ കഴുകി വെച്ചേക്കുന്ന മീൻ അതിനകത്തേക്ക് പെറുക്കിയിട്ട് കൊടുക്കാം. മീൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ 2-3 കഷ്ണം പരിഞ്ഞിലുണ്ട്, അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുവാണ്. നമുക്കിനി ഈ മീനിനെല്ലാം ഒന്ന് അതിലോട്ട് മുക്കി താഴ്ത്തി വെച്ചിട്ട് പുളി ഇട്ട് കൊടുക്കാം. 4 കഷ്ണം പുളി കഴുകി, കുടംപുളി കഴുകി വെച്ചിട്ടുണ്ട്, അതിട്ട് കൊടുക്കാം. പുളിയെല്ലാം നിങ്ങളുടെ പുളിയുടെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും. ചിലപ്പോൾ ചില പുളിക്കൊക്കെ കുറച്ച് കൂടുതൽ വേണ്ടി വരും. ഇത് നല്ല പുളിയുള്ള പുളിയാണ്. ഇത് നമുക്കിനി ഒന്ന് അടച്ച് വെച്ച് ഒരു 8-10 മിനിറ്റ് വേവിക്കാം. ഇടയ്ക്കൊന്നെടുത്ത് കുലുക്കി വെച്ച് കൊടുക്കാം.
ഇങ്ങനെ ഇടയ്ക്ക് ഒരു നാലഞ്ച് പ്രാവശ്യം എടുത്ത് ചുറ്റിച്ച് വയ്ക്കാം. നമ്മുടെ മത്തി മുളകിട്ടത് അങ്ങനെ അടിപൊളിയായിട്ട് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇച്ചിരി കടുക് പൊട്ടിച്ച് ഒഴിക്കലാണ്. 2 വറ്റൽമുളകും ഒരു കൊത്ത് കറിവേപ്പിലയും ഒരു 2 ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ഇങ്ങോട്ടിട്ട് കൊടുക്കാം. ഇച്ചിരി കടുകും കൂടെ എണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി കഴിയുമ്പോഴത്തേക്കും 2 വറ്റൽമുളകുള്ളത് ഇട്ട് കൊടുക്കുന്നു. എന്നിട്ട് ആ ഉള്ളിയും കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് കൊടുക്കാം. കടുക് പൊട്ടിച്ചത് നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി നമ്മൾ വിളമ്പാൻ സമയത്ത് മാത്രമേ തുറക്കാൻ പാടുള്ളൂ. അങ്ങനെ അടിപൊളി മത്തി മുളകിട്ടത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. Okay, bye.